ഈ വീഡിയോയിൽ കാണുന്ന നിറചനയിൽ വരുന്ന രണ്ടാം പ്രസവത്തിന്റെ ക്വാളിറ്റിയിലുള്ള വലിയ പശു, അത് അത്യാവശ്യം നല്ല വലിയ പശുവാണ്. ഒരു ഗിയറിന്റെയും Jersy യും ക്രോസിൽ വരുന്ന രണ്ടാം പ്രസവം നിറചന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കാര്യമംഗലത്തിൽ നിന്ന് പർച്ചേസ് ചെയ്ത പശുവാണ്. കാര്യമംഗലം ലോക്കലിൽ നിന്ന് പർച്ചേസ് ചെയ്ത നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ഈ പശു തന്നവർ നമ്മുടെ അടുത്ത് കഴിഞ്ഞ കറവയിൽ തന്നെ 20 ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പശു നല്ല അകിടും കാര്യങ്ങളാണ്. നാല് കാമ്പിനും നല്ല അകലവും നല്ല റോസ് മടി, പശുവിനും നല്ല സൈസിലും നല്ല ബോഡി വെയ്റ്റിലും നല്ല ഇതൊരു നല്ല ലക്ഷണമൊത്ത ഐശ്വര്യത്തിലുള്ള ഒരു നല്ലൊരു പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. ഇപ്പോൾ ഏകദേശം 20 ലിറ്ററിന് മുകളിൽ പാലാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും വരുന്ന പശുക്കളല്ല. അത്യാവശ്യം 20 ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. ഒരു 18-ന് താഴെ ഒന്നും എന്തായാലും ഈ പശുക്കൾ പാല് വരത്തില്ല. നമ്മൾ മിനിമം 18 പറയുന്നതാണ്. 20 ലിറ്ററൊക്കെ സുഖമായിട്ട് ഇറങ്ങുന്ന പശുവാണ്. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പശുവും ഈ പശുക്കളെ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. സോ പൊതുവേ HF-നെ പോലെ അല്ല, പാല് നല്ല ക്വാളിറ്റിയുള്ള പാലും ആയിരിക്കും. ഈ അളവ് 18-ന് 20-നകത്തുള്ള പാലും കിട്ടും. പിന്നെ മെയിൻ്റെനൻസ് കുറവായിരിക്കും. HF പശുക്കൾ അത്ര ഉള്ളൊരു മെയിൻ്റെനൻസ് ഈ പശുവിനുണ്ട്. അപ്പോൾ ഇത് ചൂട് സമയത്തായിരുന്നാലും വെയിൽ ചൂട് ഈ വക പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത പശുക്കളാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി, അതായത് റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയ പശുവാണ്. HF-നെ പോലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. പശുവൊക്കെ നമുക്ക് റബ്ബർ മാറ്റ് പോലും വേണ്ട, ഒരു ഫാനോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഷെഡ് തന്നെ വേണ്ടെന്ന് വേണമെങ്കിലും പറയാം. ആ രീതിയിൽ മെയിൻ്റെനൻസ് കുറഞ്ഞ് നല്ല രീതിയിൽ ഉൽപ്പാദനവും ക്വാളിറ്റിയുള്ള പാലും കിട്ടുന്ന ഒരു പശുവാണ് ഈ പശു. ചെറിയ പശുവല്ല, അത്യാവശ്യം വലിയ പശു തന്നെയാണ്. നേരിട്ട് വന്ന് നോക്കുക പശുവിൻ്റെ സൈസ് ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗിറിൻ്റെ ഒരു ക്രോസ് കൂടെ കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ ചെവിയൊക്കെ കാണുമ്പോൾ ഒരു ഗിറിൻ്റെ ഒരു ക്രോസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പശുവിന് നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഈ പശു ആവശ്യക്കാരുണ്ട്.